അതിൽ എണ്ണൂറ്റി മുപ്പത്തി ആറ് ചതുരശ്ര കിലോമീറ്റർ കൂടി കൂട്ടിയാൽ കേരളമായി. എന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അരുണാചൽ പ്രദേശിലെ കേരളത്തിന് സമാനമായ ഭൂപ്രകൃതി ഇന്ന് ചൈനയുടെ കയ്യിലാണ്. അരുണാചൽ പ്രദേശിലെ ബി ജെ പിക്കാരൻ ചൈനക്ക് അനുകൂലാണ്. ചൈന പ്രദേശത്ത് വലിയ ഓഫറുകൾ കൊടുക്കുകയാണ്. ഇന്ത്യയുടെ ഒരു വലിയ ഭൂവിസ്തൃതി പിടിച്ചെടുത്ത് ചൈന കയ്യിൽ വെച്ചിരിക്കുന്നു. എന്താ നമുക്ക് ചെയ്യാനാവുന്നത്? എന്താ ചെയ്യാനാവുന്നത്? എന്നിട്ടും എന്റെ ബി ജെ പിക്കാരാ, നിങ്ങൾ എന്തൊരു വിടലാണ് വിടുന്നത്. നിങ്ങളെ ഭയങ്കര സംഭവമാണ്, എല്ലാവരോടും പൊരുതി ജയിക്കുന്നവരാണ്, വലിയ യുദ്ധക്കാരാണ് അല്ലേ? മോദി വന്നതിന് ശേഷം മോദി വന്നതിന് ശേഷം ഇന്ത്യയുടെ കേരളം പോലെ ഒരു സ്റ്റേറ്റിന്റെ ഭൂവിസ്തൃതി ചൈന പിടിച്ചെടുത്തു. അയൽ രാജ്യങ്ങളോ, അയൽ ഒരു ബംഗ്ലാദേശ് അല്ലാതെ ആരുണ്ട്? തൊട്ടടുത്ത് നോക്ക്, ശ്രീലങ്ക ചൈനയുടെ കയ്യിലാണ്. മാലിയിൽ ചൈന ഇടപെട്ടു. ഇന്ത്യയുടെ എത്ര കാലത്തെ സുഹൃത്താണ്. സമീപ സമീപ രാഷ്ട്രങ്ങളിൽ മുഴുവൻ വലിയ പ്രശ്നമാണ്. എന്നിട്ടും വിടുകയാണ്. ഞാൻ ഈ സംഘി പൂങ്കവന്മാരോട് പറയട്ടെ, ഈ മോദി ഉണ്ടല്ലോ, മോദി ജനിക്കുന്നതിന് മുമ്പ് ഇന്ത്യ പാകിസ്ഥാനോട് യുദ്ധം ചെയ്ത് ജയിച്ചിട്ടുണ്ട്. മോദി സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യയില് ലോകോത്തരമായ ഒരു ഭരണഘടന ഉണ്ടായിട്ടുണ്ട്. മോദി മുട്ടുകാലിൽ നടക്കാൻ പഠിക്കുന്നതിന് മുമ്പ് ഇന്ത്യ ഏഷ്യൻ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. മോദി കൊള്ളിയും കോലും കളിച്ചു നടക്കുന്ന കാലത്ത് ഇന്ത്യ ഭക്രാനംഗൽ കനാൽ ഇന്ത്യയുടെ മണ്ണിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി സ്കൂളിലെ പാഠപുസ്തകം മറിച്ച് നടിക്കുന്ന കാലത്ത് ഇന്ത്യ ന്യൂക്ലിയർ റിസർച്ച് സെന്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി മുണ്ടുടുക്കാൻ പഠിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിൽ I I ടിയും എൻ ഐ ടിയും നിരവധി യൂണിവേഴ്സിറ്റികളും ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി ആകാശം നോക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് താരാപൂർ ന്യൂക്ലിയർ റിസർച്ച് സെന്റർ ഇന്ത്യയുടെ മണ്ണിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി അക്ഷരം പെറുക്കി വായിക്കാൻ പഠിക്കുന്നതിന് മുമ്പ് ഇന്ത്യ പൊതുമേഖലാ രംഗത്ത് നവരത്ന കമ്പനികൾ തുടങ്ങിയിട്ടുണ്ട്. മോദി ആർ എസ് എസിന്റെ ശാഖയിൽ ലാത്തി ചുഴറ്റി പഠിക്കുന്നതിന് മുമ്പ് ഇന്ത്യ ഒരു ലക്ഷം പാക് പട്ടാളത്തെ ഇന്ത്യൻ മിലിറ്ററിയുടെ മുമ്പിൽ മുട്ടുകുത്തിച്ചു നിർത്തിയിട്ടുണ്ട്. മോദി, നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ചായ വിറ്റ് നടക്കുന്ന കാലത്ത് രാജധാനി എക്സ്പ്രസ് പോലെയുള്ള ട്രെയിനുകൾ ഇന്ത്യയുടെ റെയിൽവേയിലൂടെ തലങ്ങും വിലങ്ങും ഒക്കെ ഇങ്ങനെ പാഞ്ഞു നടന്നിട്ടുണ്ട്. അറിയാമോ? എന്നിട്ട് നിങ്ങൾ പറയാന്ന് ഇന്ത്യ നിങ്ങളെ ഉണ്ടാക്കിയത്. ഇന്ത്യയിലെ ജനാധിപത്യ സമരങ്ങളെ നിങ്ങളിപ്പോ ഭയക്കുന്നുണ്ട്. ഇപ്പൊ ക്യു എസ് എന്താണ് വേൾഡ് യൂണിവേഴ്സിറ്റി റാങ്കിങ്ങില് ജെ എൻ യു ആണ് ഇന്ത്യയിലെ നമ്പർ വൺ യൂണിവേഴ്സിറ്റിയായി തെരഞ്ഞെടുത്തത്. ജെ എൻ യുവിനെയാണ് ഇന്ത്യയിലെ നമ്പർ വൺ യൂണിവേഴ്സിറ്റിയായി. ജെ എൻ യു ഇവിടുത്തെ ബി ജെ പിക്കാർക്ക് ഇഷ്ടമല്ലല്ലോ. കാരണം ഇന്ത്യയിലെ എല്ലാ പ്രൊട്ടസ്റ്റുകളും നടക്കുന്നത് ജെ എൻ യുവിലാണ്, സമരങ്ങൾ നടക്കുന്നത് ജെ എൻ യുവിലാണ്. അവിടെ എൻ ആർ സിയുടെ സമരം നടക്കുമ്പോഴാണ് നേരത്തെ ഗഫൂർ പറഞ്ഞ പോലെ ആ സമരങ്ങളിൽ എല്ലാ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ, ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പൊ ദീപിക പദുക്കോൺ ഇന്ത്യയിലെ പ്രസിദ്ധയായ സിനിമാ താരമാണ്. എൻ ആർ സി സമരകാലത്ത് ദീപിക പദുക്കോൺ ജെ എൻ യുവിന്റെ അവിടുത്തെ ഓൾഡ് സ്റ്റുഡന്റ് ആണ്. അവരിവിടെ ചെല്ലുന്നുണ്ട്. അതിന്റെ പേരിൽ മാത്രം ദീപിക പദുക്കോണിനെ ഈ സംഘി പരിവാരങ്ങൾ ഇന്ത്യ മുഴുവൻ അപമാനിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇന്ത്യ രാജ്യത്ത് ഈ സമരങ്ങൾ ഫലം ചെയ്തിട്ടില്ലേ? ചെറിയ ഫലമില്ലല്ലോ. രാഹുൽ ഗാന്ധി ഇന്ത്യ മുഴുവൻ നടന്നു, എത്ര കിലോമീറ്റർ? ഞാൻ കണ്ണൂരിൽ പ്രസംഗിക്കുമ്പോ ആ മനുഷ്യന്റെ വാക്കുകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോ സങ്കടം തോന്നുന്നു. പിണറായി വിജയനെ കുറിച്ച് പറയുന്നിടത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അന്ന് നടന്നതിന്റെ കാൽവേദന എന്റെ മുട്ടിൽ നിന്ന് ഇപ്പോഴും ഒഴിഞ്ഞിട്ടില്ല. എത്ര കിലോമീറ്റർ, എത്ര ആയിരം കിലോമീറ്റർ. ആ സമരങ്ങൾക്ക് ഫലമുണ്ടായിട്ടില്ലേ? രാജ്യത്തിന്റെ തെരുവുകളിലെ സമരങ്ങൾക്ക് ഫലമുണ്ടായിട്ടുണ്ട്. ആ സമരങ്ങൾ ഈ രാജ്യത്ത് ഇനിയും ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ബി ജെ പി തന്നെ ആഭ്യന്തര സർവേയിൽ പറയേണ്ടി വന്നത്, നിലവിലുള്ള സീറ്റിലെ നൂറ്റി അറുപത്തിയഞ്ച് സീറ്റ് ബി ജെ പിക്ക് നഷ്ടമാകുമെന്ന് പറയുന്നത് പൊതു സർവേയല്ല, ബി ജെ പിയുടെ ആഭ്യന്തര സർവേയാണ്. എന്നാൽ അതേ സർവേ പറയാണ്, ഇന്ത്യയിലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഴുപത്തിയൊൻപത് ശതമാനം ഹിന്ദുക്കൾ ഈ രാജ്യം മതേതരമാവണമെന്ന് ആഗ്രഹിക്കുന്നു. പതിനൊന്ന് ശതമാനം മാത്രമേ ഈ രാജ്യം മതകീയമാകണമെന്ന് വിചാരിക്കുന്നുള്ളൂ. ഈ രാജ്യത്തിലെ ആളുകൾക്ക് ഏറ്റവും വലിയ ആശങ്ക വിലക്കയറ്റത്തെക്കുറിച്ചാണ്, തൊഴിലിനെ കുറിച്ചാണ്, അഴിമതിയെക്കുറിച്ചാണ്. ഇത് സി ഡി എസ് ലോക് നീതി സർവേയെ ആസ്പദമാക്കി തന്നെ ബി ജെ പിയുടെ ആഭ്യന്തര സർവേ നടത്തിയ കണക്കാണ്. ഇവിടുത്തെ ഫേസ് വൺ ഇലക്ഷനെ കുറിച്ച് യോഗേന്ദ്ര യാദവ് ട്വീറ്റ് ചെയ്തത് ഇന്നലെ, തോൽക്കുകയാണ് ബി ജെ പി എന്നാണ്. കണക്കുകൾ മുഴുവൻ എങ്ങനെ തോൽക്കാതിരിക്കുക? ഞാൻ ചോദിക്കട്ടെ ഇവിടുത്തെ സുഹൃത്തുക്കളോട്, പത്ത് കൊല്ലം മുമ്പിലേക്ക് നിങ്ങൾ ഒന്ന് നമ്മുടെ ഓർമ്മയെ കൊണ്ടുപോകണം. അന്ന് മോട്ടോർ തള്ളിയടന്ന, പെട്രോളിന് വില കൂടി എന്ന് പറഞ്ഞിട്ട് മോട്ടോർ സൈക്കിൾ തള്ളിയടന്ന സീനൊക്കെ ഉണ്ട്. പക്ഷെ മോദിയുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. എന്താണ്? ഇന്ത്യൻ റുപ്പി I സിയുവിലാണ്. സ്നേഹമുള്ളവരെ, നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഗൂഗിൾ ഉണ്ടെങ്കിൽ ഇന്ന് ഡോളർ റേറ്റ് ഒന്ന് എടുക്ക്. മിനിഞ്ഞാന്ന് എൺപത്തിനാല് രൂപയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യം ഡോളർ എൺപത്തിനാല്. ഞാനിത് പറയുമ്പോ പ്രവാസികളായ ആൾക്കാരുടെ മുഖത്തൊക്കെ ഒരു ചെറിയ ചിരി വരുന്നുണ്ട്. കാര്യം എന്താണ്? അവർക്കൊരു സന്തോഷമാണ്, റിയാലിന് നല്ല റേറ്റ് കിട്ടും അല്ലേ? പക്ഷെ അത് ശാശ്വതമല്ല സ്നേഹമുള്ളവരെ, അത് രാജ്യത്തെ തകർക്കുന്നതാണ്. ഇന്ത്യൻ റുപ്പി I സിയുവിലാണെന്ന് പറഞ്ഞ നരേന്ദ്രമോദി പത്തു കൊല്ലം ഈ രാജ്യം ഭരിച്ചു കഴിയുമ്പോഴേക്കും ഇന്ത്യൻ റുപ്പി മോർച്ചറിയിൽ എത്തിക്കഴിഞ്ഞു എന്നതാണ് ഇപ്പോഴത്തെ ലാസ്റ്റ് കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. എന്നിട്ടും ഞാൻ ചോദിക്കുന്നത്, ഈ ഗൗരവം എന്താണ് സി പി എമ്മുകാർ ഈ ലൊട്ടിലൊടുക്ക് ന്യായങ്ങൾ പറയുന്നതിനപ്പുറം നിങ്ങൾ ഈ രാഷ്ട്രീയം എന്താ പറയാത്തത്? എന്താ പറയാത്തത്? എന്നിട്ടും അവർ പറയാണ് ചുമ്മാ തല്ലുകയാണ്. എന്താ ആ പത്രത്തിലെ പരസ്യം കാര്യങ്ങൾ? ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. എന്താണ് വാഗ്ദാനം? കേരളമുണ്ടെങ്കിലേ ഇടതുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
വേറെ എവിടെ നിങ്ങളില്ലാത്തത് കൊണ്ട് ഇവിടെ ഇല്ലെങ്കിൽ നിങ്ങളില്ല, വേറെ എവിടെ ഇല്ലല്ലോ. ബംഗാൾ തീർന്നു, ത്രിപുര തീർന്നു, വേറെ എവിടെ ഇല്ല. പിന്നെ എന്നിട്ട് നിങ്ങൾ പറയും ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ, അല്ലേ? ഞാൻ നിങ്ങളോട് ഒറ്റ കാര്യം ചോദിക്കട്ടെ. പത്ത് വർഷം മുമ്പ് ഇവിടുത്തെ സ്ഥാനാർത്ഥി പറയേണ്ട ഒരു ഉത്തരവുണ്ട്. സ്ഥാനാർത്ഥിക്ക് എക്സ്പീരിയൻസ് ഇല്ല, അദ്ദേഹത്തോട് ചോദിച്ചിട്ട് കാര്യമില്ല. എന്നാലും വോട്ട് ചോദിക്കാൻ വരുന്ന ഒരു ഫലത്തിൽ ഞാൻ ചോദിക്കട്ടെ താങ്കളോട്. പത്ത് കൊല്ലം മുമ്പ് ഇടതുപക്ഷ മുന്നണി മൻമോഹൻ സിംഗിനെ താഴെ ഇറക്കാൻ പറഞ്ഞ ന്യായം എന്താണെന്നറിയോ? ആണവ കരാറാണ്. അന്ന് ഇ അഹമ്മദ് സാഹിബ് കേന്ദ്രമന്ത്രിയാണ്, ഞാൻ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റാണ്. അതുകൊണ്ട് ആ വിവാദം നന്നായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. എന്റെ ചോദ്യം ഇതാണ്, പത്ത് കൊല്ലം മുമ്പ് ബി ജെ പി ഗവൺമെന്റിന് വഴിവെട്ടിക്കൊടുത്ത മൻമോഹൻ സിംഗിന്റെ യു പി എ ഗവൺമെന്റിനെ താഴെ ഇറക്കിയ ആണവ കരാറിന്റെ പത്ത് കൊല്ലത്തെ കോൺസിക്വൻസ് എന്താണ്? അപകടങ്ങൾ എന്താണ്? ആണവ കരാർ ഇന്ത്യക്കുണ്ടാക്കിയ നഷ്ടം എന്താണ്? ആണവ കരാർ രാജ്യത്തിനുണ്ടാക്കിയ അപകടം എന്താണ്? ആണവ കരാറ് ഈ ലോകത്ത് സംഭവിച്ച എന്ത് ദുരന്തമാണ്? ഒന്ന് പറയൂ സഖാവേ. നീ അറിയോ എന്ന് എനിക്കറിയില്ല, ദേശാഭിമാനം മാത്രം വായിക്കുന്നവർക്ക് അറിഞ്ഞോളണമെന്നില്ല, എന്നാലും പറയാം. രണ്ടോ മൂന്ന് മാസം മുമ്പാണ് കോപ്പ് ട്വന്റി എയ്റ്റ് യു എ ഇയിൽ സമാപിച്ചത്, അന്താരാഷ്ട്ര പാരിസ്ഥിതിക സമ്മേളനം. ആ സമ്മേളനത്തിന്റെ കൺക്ലൂഷൻ എന്താ നിങ്ങൾ? ലോകത്തെ ഏറ്റവും നല്ല എനർജി വിൻഡ് എനർജി അല്ല, മറിച്ച് സോളാർ എനർജി അല്ല, ലോകത്തിലെ ഏറ്റവും നല്ല എനർജി വേണോ, സ്കൂള് വേണോ, കോളേജ് വേണോ? ഇതാ ഇവിടെ നമ്മൾ ഒരുമിച്ച് നിൽക്കുകയാണ്. എന്താ കാര്യം? അബ്ദുസമദ് സമദാനിയെ ജയിപ്പിക്കണം, ഇന്ത്യ മുന്നണിയെ അധികാരത്തിൽ കൊണ്ടുവരണം. ഇതൊരു മെയിൻ നമ്മൾ യോജിക്കുന്ന ഒരു കോസാണ്, ഒരു കാരണമാണ്, അല്ലേ? അതിനപ്പുറത്ത് വേറെ ചില പ്രശ്നങ്ങളുണ്ടല്ലോ. എന്താ അത്? നിങ്ങൾക്കിടയിൽ കോൺഗ്രസുകാരുണ്ട്, നിങ്ങൾക്കിടയിൽ ലീഗുകാരുണ്ട്, നിങ്ങൾക്കിടയിൽ കേരള കോൺഗ്രസുകാരുണ്ട്, നിങ്ങൾക്കിടയിൽ സി എം പിക്കാരുണ്ട്, അങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെയോ നിങ്ങൾക്കിടയിൽ ഹിന്ദുവുണ്ട്, നിങ്ങൾക്കിടയിൽ മുസ്ലിമുണ്ട്, നിങ്ങൾക്കിടയിൽ ക്രിസ്ത്യാനിയുണ്ട്. വ്യത്യസ്തമായ ഐഡന്റിറ്റികൾ കൊണ്ട് നിങ്ങളെ വേർതിരിക്കാം. രാഷ്ട്രീയം പറഞ്ഞ്, മതം പറഞ്ഞ്, ജാതി പറഞ്ഞ്. അങ്ങനെ വേർതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾക്കിടയിലുള്ള ഈ കാര്യങ്ങൾ പറയണം. അടിസ്ഥാന കാര്യം പറഞ്ഞാൽ നിങ്ങൾ ഒന്നിപ്പിക്കാനാവില്ല. ഈ രാജ്യം ഭരിക്കുന്നവൻ ചെയ്യുന്നത് നമുക്കിടയിൽ എങ്ങനെയൊക്കെ ഭിന്നിപ്പിക്കാനുള്ള സാധ്യതകളുണ്ടോ ഭിന്നിപ്പിക്കുക. പതിനഞ്ചു ശതമാനം വോട്ടുള്ള ബി ജെ പി എൺപത്തിയഞ്ചു ശതമാനം മനുഷ്യരെ ഭരിക്കുന്നത് എങ്ങനെയെന്ന് അറിഞ്ഞാൽ അറിയണമെങ്കിൽ ഈ രാഷ്ട്രകുതന്ത്രം പഠിക്കണം.
അത് രാഷ്ട്രകുതന്ത്രമാണ്. നമ്മൾക്കിടയിൽ തന്നെ ഭിന്നിപ്പുകൾ ഉണ്ടാക്കുകയും നമ്മളിലെ ഭൂരിപക്ഷത്തെ മാറ്റി നിർത്തുകയും എന്നിട്ട് ഏറ്റവും ക്രൂക്കഡായിട്ടുള്ള ന്യൂനപക്ഷം നമ്മളെ ഭരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമുക്കിടയിലുള്ള മറ്റു വ്യതിരിക്തതകളെ ഉത്തേജിപ്പിച്ചെടുക്കുകയും അടിസ്ഥാനപരമായ രാഷ്ട്രം എന്ന കൺസെപ്റ്റിനെ നമ്മളെ കൊണ്ട് മറപ്പിക്കുകയും ചെയ്യുക. അതുകൊണ്ടാണ് മോഡി പറയുന്നത്. മോഡി പറയുന്നൊരു തമാശയുണ്ട്. എന്താണ്? ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി ഭരിക്കുന്നു എന്നാണ്. ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ലേ ഈ രാജ്യം ഭരിക്കുന്നവർ ഭരിക്കേണ്ടത്? വേറെ ആർക്ക് വേണ്ടിയാ ഭരിക്കേണ്ടത്? രാജ്യം കോൺഗ്രസ് ഭരിച്ചാൽ, രാജ്യം ബി ജെ പി ഭരിച്ചാൽ, രാജ്യം ലീഗ് ഭരിച്ചാൽ, എന്റെ സ്നേഹമുള്ളവരെ, ഈ രാജ്യത്തിന്റെ എൺപത് ശതമാനം ഹിന്ദുക്കളാണ്. അവർക്ക് വേണ്ടിയല്ലേ രാജ്യം ഭരിക്കേണ്ടത്? അവന്റെ പട്ടിണി, അവന്റെ ദാരിദ്ര്യം, അവന്റെ തൊഴിൽ ഒരു വലിയ വിഷയമല്ലേ? ഒരു വലിയ പ്രശ്നമല്ലേ? ഈ രാജ്യത്തിന് എന്തൊക്കെ ഗുണമുണ്ടോ ആ ഗുണഭോക്താക്കൾ എൺപത് ശതമാനം ഹിന്ദുക്കളാണ്. അത് കഴിഞ്ഞേ മുസ്ലിമുള്ളൂ, അത് കഴിഞ്ഞേ ക്രിസ്ത്യാനിയുള്ളൂ, അത് കഴിഞ്ഞേ മറ്റേത് മതമുള്ളൂ. ഈ രാജ്യത്തിൽ എന്തൊക്കെ ദോഷമുണ്ടോ അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഈ രാജ്യത്തിലെ എൺപത് ശതമാനം ഹിന്ദുക്കളാണ്. അത് കഴിഞ്ഞേ മുസ്ലിങ്ങൾ അനുഭവിക്കൂ, അത് കഴിഞ്ഞേ ക്രിസ്ത്യാനികൾ അനുഭവിക്കൂ. അപ്പൊ ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ലേ ഭരിക്കേണ്ടത്? ഞാൻ മോദിയോട് ചോദിക്കട്ടെ, കഴിഞ്ഞ പത്ത് കൊല്ലം നിങ്ങൾ ഡീസലിന്റെ വില വർദ്ധിപ്പിച്ചു, ഏറ്റവും കൂടുതൽ കൊടുത്തതാരാണ്? ഈ രാജ്യത്തിലെ എൺപത് ശതമാനം ഹിന്ദുക്കൾ. നിങ്ങൾ ഗ്യാസിന്റെ വില വർദ്ധിപ്പിച്ചു, ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് ആരാണ്? ഈ രാജ്യത്തിലെ ഹിന്ദുക്കൾ. അരിയുടെ വില, പഞ്ചസാരയുടെ വില, സാധനങ്ങളുടെ വില, തൊഴിലില്ലായ്മ, എഴുപത്തിമൂന്ന് ശതമാനം അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ആരാണ്? ഈ രാജ്യത്തിലെ ഹിന്ദുക്കളല്ലേ? പിന്നെ നിങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി ഭരിക്കുന്നു എന്ന് പറയുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് വേണ്ടത് എൺപത് ശതമാനത്തിന്റെ വോട്ടാണ്, എൺപത് ശതമാനത്തിന്റെ പ്രശ്നമല്ല. എൺപത് ശതമാനത്തിന്റെ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കണ്ടെത്താനും പരിഹരിക്കാനും താല്പര്യമില്ല. അതുകൊണ്ട് എൺപത് ശതമാനത്തിന്റെ വൈകാരികതയെ കത്തിക്കുക. മോദിയുടെ ഇന്നലത്തെ പ്രസംഗം അതല്ലേ? മൻമോഹൻ സിംഗിന്റെ പ്രസംഗത്തെ അടർത്തിയെടുത്ത് ശൈലജ ടീച്ചറുടെ വടകരയിൽ ചെയ്ത പണി പോലെ അതിന് സമാനമായ പണിയെടുത്തല്ലേ? മോദിയെ പോലെ രാജ്യം ഭരിച്ച ഒരു പ്രധാനമന്ത്രി ഏറ്റവും മോശപ്പെട്ട പ്രസംഗമല്ലേ ഇന്നലെ നടത്തിയത്? മൻമോഹൻ സിംഗിനെ പോലെ അത്ര വലിയൊരു മനുഷ്യൻ, അദ്ദേഹം ലോകോത്തരനായ ഒരു എക്കണോമിസ്റ്റാണ്, വെറും ഒരു പ്രധാനമന്ത്രി പദത്തിൽ നിൽക്കുന്ന ആളല്ല. ഹസീന പറഞ്ഞിട്ടുണ്ട്, ബംഗ്ലാദേശിന്റെ പുരോഗതിയിൽ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ ധനതത്വശാസ്ത്രപരമായി പങ്കുള്ള ഒരു മനുഷ്യൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മൻമോഹന്റെ വീക്ഷണമാണെന്ന്. ആ മനുഷ്യനെ നിങ്ങൾ അപമാനിക്കാൻ വർഗീയമായി ആക്രമിക്കാൻ ശ്രമിച്ചു.
മനുഷ്യരുടെ വൈകാരികതയെ കച്ചവടം ചെയ്യുക. ഞാൻ ഒരുപാട് സംസാരിക്കണമെന്നില്ല, ഒറ്റ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണത്. മോദിയുടെ കേരളത്തിലെ പ്രതിപുരുഷൻ ആരാണ്? കെ സുരേന്ദ്രനാണ്. കാരണം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് ആണല്ലോ. കെ സുരേന്ദ്രൻ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുകയാണ്. അദ്ദേഹം മെനഞ്ഞാന്ന് വയനാട്ടുകാരായ ഞങ്ങൾക്ക് അതിഗംഭീരമായ ഒരു ഓഫർ തന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെങ്ങാനും വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിച്ചാൽ ഞാൻ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി പട്ടമെന്നാക്കും. എന്തൊരു ഓഫറാണ്! ഞങ്ങളൊക്കെ ഹാപ്പിയായി. കാരണം വയനാട്ടിലെ പ്രശ്നം എന്താന്ന് മനസ്സിലാവാഞ്ഞിട്ട് ഞങ്ങൾ ഇതിനെ കുറെ ആയിട്ട് ഇടങ്ങേറാണ്. ഇപ്പോഴാ മനസ്സിലായത് വയനാട്ടിൽ ആന വരുന്നത് ഗണപതി എന്താണ് സുൽത്താൻ ബത്തേരി എന്ന ബോർഡ് കണ്ടിട്ടാണ്. വയനാട്ടിൽ പുലി ഇറങ്ങുന്നത്, വയനാട്ടിൽ കർഷകർ ആത്മഹത്യ ചെയ്യുന്നത്, വയനാട്ടിൽ കാർഷികോൽപ്പന്നങ്ങൾക്ക് വിലയില്ലാത്തത്, വയനാട്ടിന് ബദൽ റോഡില്ലാത്തത്, വയനാട്ടിൽ രാത്രി സഞ്ചാരം പറ്റാത്തത്, ഇതിന്റെയൊക്കെ കാരണം സുൽത്താൻ ബത്തേരി എന്ന പേരുള്ളത് കൊണ്ടാണ്.